ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് നരേന്ദ്രമോഹൻ. പ്രധാന വാർത്തകൾ. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഗുജറാത്ത് സന്ദർശനം പുരോഗമിക്കുന്നു. സാസൻഗിറിലെ പ്രാദേശിക ഗോത്ര സമൂഹവുമായി രാഷ്ട്രപതി സംവദിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. വയനാടിന് കൂടുതൽ കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതുൾപ്പെടെ ചർച്ച ചെയ്യും. ഭക്ഷ്യമേഖലയിൽ ആത്മനിർഭരത കൈവരിക്കുന്നതിനാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ യോജന, പയർവർഗ സ്വാശ്രയ ദൌത്യ മിഷൻ എന്നിവയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനായുള്ള വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യം എന്ന പ്രമേയത്തിലൂന്നി ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. India West Indies test cricket പരമ്പരയിലെ അവസാനത്തെ മത്സരം ഇന്ന് ആരംഭിക്കും. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഗുജറാത്ത് സന്ദർശനം പുരോഗമിക്കുന്നു. രാഷ്ട്രപതി ഇന്ന് സോമനാഥ് ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തുടർന്ന് ഗിർ ദേശീയോദ്യാനം സന്ദർശിക്കുന്ന ശ്രീമതി മുർമു സാസൻഗറിലെ പ്രാദേശിക ഗോത്ര സമൂഹവുമായി സംവദിക്കും. അഹമ്മദാബാദിൽ ഗുജറാത്ത് വിദ്യാപീഠത്തിന്റെ 71-ാമത് ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കും. നവീകരണം, ഉൾച്ചേർക്കൽ എന്നിവയിൽ ആഗോള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത് രാജ്യത്തെ ഡിജിറ്റൽ ആവാസ വ്യവസ്ഥയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മുംബൈയിൽ നടന്ന ഗ്ലോബൽ ഫിൻടെക് ഫെസ്റ്റ് 2025-നെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ ഇരു രാജ്യങ്ങളിലെയും മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിൽ വർധനയുണ്ടാക്കാൻ സാധിക്കുമെന്ന് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ പറഞ്ഞു. ഇന്ത്യയും UKയും തമ്മിലുള്ള സ്വതന്ത്ര വ്യാപാര കരാർ ഇന്ത്യയുടെ വികസിത് ഭാരത് ദർശനത്തെ വളർത്തിയെടുക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. മുംബൈയിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമറുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രാദേശിക ആഗോള വിഷയങ്ങളിൽ വിപുലമായ ചർച്ചകൾ നടത്തിയതായി മിശ്രി അറിയിച്ചു. UKയിലെ സർവകലാശാലകളിൽ നിന്നുള്ള വൈസ് ചാൻസലർമാരുമായി ഇരു നേതാക്കളും സംവദിച്ചു. പരിഷ്കരിച്ച UN സുരക്ഷാ കൌൺസിലിൽ സ്ഥിരാംഗമായി ഇടം നേടുന്നതിന് ഇന്ത്യയ്ക്ക് UKയിൽ നിന്നും പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും മിശ്രി അറിയിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. വയനാടിന് കൂടുതൽ കേന്ദ്ര സഹായം, കേരളത്തിന് എയിംസ് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ചയിൽ മുഖ്യമന്ത്രി ഉന്നയിക്കും. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി ഇന്നലെ നടത്തിയ കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ ആവശ്യങ്ങൾ അടങ്ങിയ മെമ്മോറാണ്ടവും മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് സമർപ്പിച്ചു. കേന്ദ്രമന്ത്രിമാരായ അമിത് ഷാ, JP Nadda, Nitin Gadkari എന്നിവരുമായി മുഖ്യമന്ത്രി ചർച്ച നടത്തി. കേന്ദ്ര ടൂറിസം മന്ത്രി ഗജേന്ദ്ര സിംഗ് ഷെഖാവത്തുമായി മന്ത്രി മുഹമ്മദ് റിയാസും ഇന്നലെ കൂടിക്കാഴ്ച നടത്തി.
രാജ്യത്തെ ആത്മനിർഭർ ആക്കുന്നതിനുള്ള സംരംഭങ്ങളാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ യോജനയും പയർവർഗ സ്വാശ്രയ ദൌത്യ മിഷനുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. പ്രധാനമന്ത്രി ധൻ ധാന്യ യോജന പ്രകാരം ഉൽപാദനക്ഷമത കുറഞ്ഞ 100 ജില്ലകളെ സർക്കാർ കണ്ടെത്തി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് കേന്ദ്ര കൃഷിമന്ത്രി പറഞ്ഞു. ഇരു പദ്ധതികളും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ന്യൂഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്യും.
एक बहुत महत्वपूर्ण पहलू हमारी कृषि में, उत्पादकता पूरे देश में एक जैसी नहीं है। अलग अलग फसलों की उत्पादकता अलग अलग राज्यों में भी अलग है। हमने ये तय किया है कि कम उत्पादकता वाले जिले छांटे जाएं और उनमें कुछ विशेष प्रयत्न किए जाएं उत्पादकता बढ़ाने। अगर कम उत्पादकता वाले जिलों को हम राष्ट्रीय औसत पर भी ले आए, नेशनल एवरेज पर, तो देश का कुल उत्पादन बढ़ जाएगा। उन जिलों के किसानों को की आय भी बढ़ेगी, क्योंकि उत्पादकता बढ़ेगी तो आय बढ़ेगी।
ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനായുള്ള വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. ഇതോടെ ആദ്യഘട്ടത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണവും ആരംഭിക്കും. 243 അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായാണ് നടക്കുക. നവംബർ 6-ന് 121 സീറ്റുകളിലേക്കുള്ള ആദ്യഘട്ട വോട്ടെടുപ്പ് നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി ഈ മാസം 17-ആണ്. നവംബർ 11-നാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. മാനസികാരോഗ്യം നേരിടുന്ന വെല്ലുവിളികളും പരിഹാരമാർഗങ്ങളും സംബന്ധിച്ച അവബോധം വർദ്ധിപ്പിക്കുകയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യം. സേവനങ്ങളുടെ ലഭ്യത, ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യം എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്നും.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
എട്ടാമത് രാഷ്ട്രീയ പോഷൻ മായോട് അനുബന്ധിച്ചുള്ള സംസ്ഥാനതല പരിപാടി കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കോഴിക്കോട് പുതിയറ SK Pottekkatt ഹാളിൽ രാവിലെ 10:30-നാണ് പരിപാടി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇന്ന് പാലക്കാട് വിവിധ പരിപാടികളിൽ പങ്കെടുക്കും. പാലക്കാട് നഗരസഭയുടെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമറും ഖാലിസ്ഥാൻ തീവ്രവാദ വിഷയം ചർച്ച ചെയ്തതായി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. സ്റ്റാമറിന്റെ ഇന്ത്യാ സന്ദർശനവുമായി ബന്ധപ്പെട്ട പ്രത്യേക വാർത്താ സമ്മേളനത്തിലാണ് വിദേശകാര്യ സെക്രട്ടറി ഇക്കാര്യം അറിയിച്ചത്. ജനാധിപത്യ സമൂഹങ്ങളിൽ തീവ്രവാദത്തിന് ഇടമില്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉറപ്പിച്ചു പറഞ്ഞതായി വിക്രം മിശ്രി പറഞ്ഞു. UKയിൽ ഖാലിസ്ഥാൻ തീവ്രവാദികളുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഇന്ത്യ നേരത്തെ ആശങ്ക പങ്കുവച്ചിരുന്നു. മാഞ്ചസ്റ്ററിലെ സിനഗോഗിന് സമീപം അടുത്തിടെ നടന്ന ആക്രമണത്തെയും ജമ്മുകശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തെയും ഇരു നേതാക്കളും അപലപിച്ചതായി വിക്രം മിശ്രി പറഞ്ഞു.
Radicalism and violent extremism had no space in democratic societies, and in particular should not be allowed to use the freedoms or abuse the freedoms provided by democratic societies, and there was need to move against them within the legal frameworks that are available to both sides. The Prime Minister also expressed his deepest sympathies once again and his condolences at the Manchester attack.
Gaza സമാധാന പദ്ധതിയുടെ വിജയത്തിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെയും US president Donald ട്രംപിനെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. ഇന്നലെ ഇരു നേതാക്കളുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട മാനുഷിക സഹായം നൽകുന്നതിനുമുള്ള കരാറിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. തിരുവനന്തപുരത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ച രണ്ടുപേർ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. ആരോഗ്യവകുപ്പ് ജാഗ്രത കർശനമാക്കി. ഇതോടെ തിരുവനന്തപുരം ജില്ലയിൽ 3 ദിവസത്തിനിടെ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 5ആയി. അസം, നാഗാലാൻഡ്, മണിപ്പൂർ, മേഘാലയ, മിസോറാം, ത്രിപുര എന്നിവിടങ്ങളിൽ ഇന്ന് കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ആന്ധ്രാപ്രദേശ്, തീരദേശ കർണാടക, കേരളം, മാഹി, ഒഡീഷ, തെക്കൻ ഉൾനാടൻ കർണാടക, തമിഴ്നാട്, പുതുച്ചേരി, കാരയ്ക്കൽ എന്നിവിടങ്ങളിലും ഇന്ന് ശക്തമായ മഴയ്ക്ക് സാധ്യത. പശ്ചിമബംഗാൾ, ലക്ഷദ്വീപ്, തെലങ്കാന എന്നിവിടങ്ങളിൽ അടുത്ത 2 ദിവസത്തേക്ക് ഇടിമിന്നലോടുകൂടിയ മഴയും ഇടിമിന്നലും ഉണ്ടാകും. മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ വിവിധ ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. India West Indies test cricket പരമ്പരയിലെ രണ്ടാമത്തെയും അവസാനത്തെയും മത്സരം ഇന്ന് ആരംഭിക്കും. ന്യൂഡൽഹിയിലെ അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ രാവിലെ 9:30-നാണ് മത്സരം. ആദ്യ ടെസ്റ്റിലെ നിർണായക വിജയത്തിനു ശേഷം ശുഭ്മാൻ ഗിൽ നയിക്കുന്ന ടീം ഇന്ത്യ മറ്റൊരു മികച്ച വിജയത്തിനായാണ് ശ്രമിക്കുന്നത്. ICC വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ ഇന്നലെ വിശാഖപട്ടണത്ത് നടന്ന ആവേശകരമായ മത്സരത്തിൽ ഇന്ത്യ ദക്ഷിണാഫ്രിക്കയോട് 3 വിക്കറ്റിന് പരാജയപ്പെട്ടു. 252 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ദക്ഷിണാഫ്രിക്ക 3 വിക്കറ്റും 7 പന്തും ബാക്കി നിൽക്കെ ലക്ഷ്യം നേടുകയായിരുന്നു. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനുമെതിരായ ആദ്യ 2 മത്സരങ്ങളിൽ ഇന്ത്യ വിജയം നേടിയിരുന്നു. പുതുതലമുറ GST പരിഷ്കാരങ്ങൾ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും വലിയ തോതിൽ ഗുണം ചെയ്യുന്നു. ഹരിയാനയിലെ കർഷകർ, ഉൽപാദകർ, ചെറുകിട സംരംഭങ്ങൾ എന്നിവർക്ക് പുതിയ GST പരിഷ്കരണം വലിയ ആശ്വാസമാണ് നൽകുന്നത്. ഓട്ടോമോട്ടീവ് ഘടകങ്ങളുടെ GST 18% കുറച്ചതോടെ വാഹനങ്ങളുടെ വിലയിൽ കുറവുണ്ടായി.
15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് ഇന്നലെ സമാപനമായി. സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. ശബരിമല സ്വർണ്ണപ്പാളി വിഷയത്തിൽ തുടർച്ചയായ നാലാം ദിവസവും രൂക്ഷമായ പ്രതിപക്ഷ പ്രതിഷേധത്തിന് സഭാവേദിയായി. ഇന്നലത്തെ കാര്യപരിപാടിയിലുണ്ടായിരുന്ന ബില്ലുകൾക്ക് പുറമെ ഇന്ന് പരിഗണിക്കാനിരുന്ന ബില്ലുകൾ കൂടി ഇന്നലെ തന്നെ പരിഗണിച്ചാണ് സഭ പിരിഞ്ഞത്. പ്രധാന വാർത്തകൾ വീണ്ടും. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ ഗുജറാത്ത് സന്ദർശനം പുരോഗമിക്കുന്നു. സാസൻഗറിലെ പ്രാദേശിക ഗോത്ര സമൂഹവുമായി രാഷ്ട്രപതി സംവദിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ന്യൂഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. വയനാടിന് കൂടുതൽ കേന്ദ്ര സഹായം ലഭ്യമാക്കുന്നതുൾപ്പെടെ ചർച്ച ചെയ്യും. ഭക്ഷ്യമേഖലയിൽ ആത്മനിർഭരത കൈവരിക്കുന്നതിനാണ് പ്രധാനമന്ത്രി ധൻ ധാന്യ യോജന, പയർവർഗ സ്വാശ്രയ ദൌത്യ മിഷൻ എന്നിവയ്ക്ക് തുടക്കം കുറിക്കുന്നതെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനായുള്ള വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. ദുരന്തങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും മാനസികാരോഗ്യം എന്ന പ്രമേയത്തിലൂന്നി ഇന്ന് ലോക മാനസികാരോഗ്യ ദിനം. India West Indies test cricket പരമ്പരയിലെ അവസാനത്തെ മത്സരം ഇന്ന് ആരംഭിക്കും. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.